കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അടിയുണ്ടായതിനെ പറ്റിയുള്ള വാർത്തകൾ പുറത്തു വന്നത്. നടി സജിത ബേട്ടിയുടെ പേരായിരുന്നു ആ സമയത്ത് ഉയർന്ന് കേട്ടിരുന്നതും. ചന്ദ്രകാന്തം ലൊക്കേഷനിൽ സജിത ബേട്ടിയും ranjini യും തമ്മിൽ അടിയുണ്ടായ വിഷയത്തെ ചൊല്ലുമ്പോഴും ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലൊരു പ്രശ്നം സജിത ബേട്ടിയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലായിരുന്നു Kavyanjali എന്ന് പറയുന്നത്. നടി പ്രിയാരാമനും സജിത ബേട്ടിയും ബാലതാരമായ ദേവുവും ഒക്കെ അണിനിരുന്ന ഒരു സീരിയൽ കൂടിയായിരുന്നു Kavyanjali. കഴിഞ്ഞ ദിവസം സീരിയൽ സെറ്റിൽ നടന്ന തമ്മിലടിയെ പോലെ അവിടെയും ഒരു അടിയുണ്ടായിരുന്നു. തന്റെ കൂടെ എക്സ്പീരിയൻസ് ഉള്ള priyaraman എന്ന വ്യക്തിക്ക് കുറച്ച് കൂടുതൽ പ്രാധാന്യം നൽകുന്നതായി സജിത ബേട്ടിക്ക് തോന്നിയപ്പോഴുണ്ടായ ചില പ്രശ്നങ്ങളായിരുന്നു അന്ന് സെറ്റിൽ ഉണ്ടായതെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പോലും പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം വീണ്ടും ഇതിപ്പോൾ വൈറലാവുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും അറിയാനുമുള്ള ആവശ്യം കൂടി വരുന്നു. സജിത ബേട്ടിക്കും പ്രിയാരാമനും ഒരേ മൂല്യമുള്ള കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും ഒക്കെയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരുടെയും പ്രാവീണ്യവും അത്രമേൽ മികച്ചത് തന്നെയായിരുന്നു. എന്നാൽ പ്രിയാരാമന് ആ സെറ്റിൽ കുറച്ചുകൂടി പ്രാധാന്യം ലഭിക്കുന്നു എന്ന് അറിഞ്ഞതിന് പിന്നാലെ ആവാം ആ സെറ്റിൽ സജിത ബേട്ടിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. പ്രിയാരാമന് സീരിയൽ സെറ്റിൽ ഒരു പ്രത്യേക മുറിയുണ്ടായിരുന്നു. ആ മുറിയിലായിരുന്നു priyaraman ഭൂരിഭാഗം സമയവും ഷോട്ടില്ലാത്തപ്പോൾ ചിലവഴിക്കാറുള്ളത്. അവിടെ പ്രത്യേകമായി പാചകവും നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ആ മുറിയിലേക്ക് കയറി അവിടെയുള്ള പാചകം ചെയ്തു വെച്ച വസ്തുക്കൾ പോലും എടുത്തെറിഞ്ഞ സംഭവമാണ് അവിടെ ഉണ്ടായത്. അവിടെ പാചകം ചെയ്തിരുന്ന ഭക്ഷണം എടുത്തെറിയുകയും അവിടെ പ്രിയാരാമന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയുമായിരുന്നു sajitha betti അന്ന് ചെയ്തത്. അവസാനം തമ്മിൽ തർക്കവും തമ്മിലടിയുമായി priyaraman കരഞ്ഞുകൊണ്ട് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഷൂട്ടിംഗ് മുടങ്ങുകയുമായിരുന്നു. എത്ര തിരികെ വിളിച്ചിട്ടും priyaraman എത്താത്തതിനെ തുടർന്ന് പിന്നീട് സംവിധായകനും നിർമ്മാതാവുമെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്ന് ഇവർ തമ്മിൽ കോംപ്രമൈസ് ചെയ്ത് സീരിയൽ അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് കുറച്ചു ദിവസം മാത്രമാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ Kavyanjali എന്ന് പറയുന്ന സീരിയൽ അവസാനിച്ചു പോയതായിട്ട് ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ വന്നേക്കാം. അതിനുള്ള കാരണവും ഇത് തന്നെയാണ്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ചില സീരിയലുകൾ നമ്മൾ പ്രേക്ഷകർ മറക്കാറില്ല. അതിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളൊക്കെയും പ്രേക്ഷകർ ഓർത്തിരിക്കും. അങ്ങനെ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലായിരുന്നു Kavyanjali. ഇന്നും പറയുമ്പോൾ പ്രേക്ഷകർക്ക് ആ സീരിയൽ ഓർമ്മ വന്നു കാണും. നടി സജിത ബേട്ടിയും പ്രിയാരാമനുമൊക്കെ അണിനിരുന്ന സീരിയൽ ആയതുകൊണ്ടാണ് കാവ്യാഞ്ജലിക്ക് കൂടുതൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം സീരിയൽ സെറ്റിൽ നടന്ന തമ്മിലടിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതേ സെറ്റിൽ വെച്ച് നടന്ന മറ്റൊരു വിഷയത്തെക്കുറിച്ചും കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. Kavyanjali എന്ന് പറയുന്ന സീരിയൽ സെറ്റിൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് സജിത ബേട്ടിയും നടി പ്രിയാരാമനും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സജിത ബേട്ടിയും പ്രിയാരാമനും ഒരേ മൂല്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ priyaraman ആ സെറ്റിൽ കുറച്ചുകൂടി പ്രാധാന്യം ലഭിക്കുന്നു എന്നറിഞ്ഞതിന് പിന്നാലെ ആ സെറ്റിൽ സജിത ബേട്ടിയുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. പ്രിയാരാമന് സീരിയൽ സെറ്റിൽ ഒരു പ്രത്യേക മുറിയുണ്ടായിരുന്നുവെന്നും ആ മുറിയിൽ തന്നെയായിരുന്നു അവർ ഭൂരിഭാഗം സമയമെന്നും അവർ അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോയതല്ല, മറിച്ച് പ്രശ്നങ്ങൾ ഇങ്ങോട്ട് ഉണ്ടായതാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇതിന് പിന്നാലെ പുറത്തു വരുന്നത്.
എന്തു തന്നെയായാലും സജിത ബേട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.